ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കണ്ണൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ കഥകളാണല്ലോ പറയുന്നത് അല്ലേ? കഴിഞ്ഞ കഥയിൽ നമ്മൾ നമ്മുടെ ദേവി മായാദേവി ഉണ്ടാവുകയും കംസൻ്റെ ഉറക്കം കെടുത്താനായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് പോയി. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അങ്ങനെ ആ ദേവി പല പല രൂപത്തിൽ പല പല അമ്പലങ്ങളിൽ പ്രതിഷ്ഠയായി മാറി എന്നൊക്കെയാണ്. സരസ്വതി ദേവി, ദുർഗാദേവി, കാളി, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് രൂപമായിട്ട് മാറി എന്നാണ് പറഞ്ഞത് അല്ലേ? ഇനി നമുക്ക് നന്ദോത്സവമാണ്. ഉണ്ണി പിറന്നു, ഇനി യശോദമ്മ കണ്ണു തുറക്കണം, ഉണ്ണിയെ കാണണം, ഉണ്ണിയെ കൊഞ്ചിക്കണം, അങ്ങനെ വല്ലാത്തൊരു ഉത്സവം പോലെയാണല്ലോ. അപ്പം നന്ദ നന്ദഗോപരുടെ ഗൃഹത്തിൽ ഒരു നന്ദോത്സവം നടക്കുകയാണ്. ആ നന്ദോത്സവത്തിന് നമുക്കെല്ലാവർക്കും പോയാലോ? അങ്ങനെ നന്ദഗോപന്മാർക്ക് നന്ദനുണ്ടായതിൻ്റെ ആനന്ദോത്സവമാണ്. ദേവകളും ദേവകി വസുദേവന്മാരും കംസനെ പേടിച്ച് ആ ആനന്ദം അടക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നിഷ്കളങ്കരായിട്ടുള്ള ഗോപന്മാർ ആർത്തു വിളിക്കുന്നു, രക്ഷകൻ പിറന്നു, മുക്തിദൻ പിറന്നു, നന്ദഗോപരാജന് നന്ദനൻ പിറന്നു, യശോദയ്ക്ക് ആനന്ദൻ ആനന്ദ കണ്ണൻ പിറന്നു. അങ്ങനെ ഗോപന്മാർ ആ പാട്ടുകളിലൂടെ തന്നെ ആ നാട് മുഴുവൻ ഈ വാർത്ത പരത്തുകയാണ്. ആദ്യമുണർന്ന് ആ നീലബാലരൂപം കണി കണ്ട് ആനന്ദിച്ചത് ആരാ? യശോദമ്മയാണ്. ചേർത്ത് പുണർന്ന് ആ ചെഞ്ചുണ്ടും തളിരിളൻ പാദവും നീലപ്പൂമേനിയും ആർത്തിയോടെ നോക്കിക്കണ്ട് യശോദ ആദ്യ നിവേദ്യമായിട്ടുള്ള മുലപ്പാല് നൽകി ഭഗവാന് തൻ്റെ കുഞ്ഞിന്. വയറ് നിറഞ്ഞപ്പോൾ ഉണ്ണിക്കണ്ണൻ മെല്ലെ ചിരിച്ചു. ആ മധുര സ്വരം കേട്ടിട്ട് സർവരും ഉണർന്നു. ആ അർദ്ധരാത്രിയിൽ ഭഗവാന്റെ ചിരി സൂര്യോദയം പോലെയായി എന്നാണ് പറയപ്പെടുന്നത്. ആ പുഞ്ചിരിയാകുന്ന പ്രഭ തട്ടിയിട്ട് ഗോപന്മാരുടെ മനസ്സും ബുദ്ധിയും തെളിഞ്ഞു. അത്രയ്ക്ക് സൗന്ദര്യമാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ചിരി എന്ന് പറയുന്നത്. നന്ദനമുഖം കണ്ട് പരമാനന്ദമാർന്ന നന്ദനൻ സ്നാനം ചെയ്തു വന്ന് ബ്രാഹ്മണർക്ക് തിലം, ഗോക്കൾ, സ്വർണം, വെള്ളി ഇവ ദാനം ചെയ്തു. യശോദമ്മയോ ശിശു ദീർഘായുസായി എന്നും എൻ്റെ ഉണ്ണിക്ക് കൂട്ടായിരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ച് രോഹിണി ദേവിയും അനവധി ദാനങ്ങൾ ചെയ്തു. അപ്പോൾ രോഹിണിയുടെ ഒക്കത്തിരുന്ന് വെൺതിങ്കൾ പോലുള്ള ആ ബാലൻ ആരാണ്? ബലരാമൻ ജ്യേഷ്ഠനല്ലേ? കരയാനങ്ങ് തുടങ്ങുകയാണ്. വല്ലാത്ത സിദ്ധാന്തം തന്നെ. യശോധാപുത്രനെ കാണാൻ വന്ന ഗോപികകൾ രോഹിണി പുത്രനെ മാറി മാറി എടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി.
കാരണം ബലരാമനൊക്കത്തിരുന്ന് കരയാണ്, അങ്ങനെ അവനെ മാത്രം നോക്കണ്ട, എന്നെയും കൂടെ നോക്കെന്ന് പറഞ്ഞ് ഇവൻ ഒരേ കരച്ചിലായിരുന്നു. അപ്പൊ എല്ലാ വന്നവരെല്ലാവരും ആരെ എടുക്കാൻ തുടങ്ങി? ബലരാമനെ എടുക്കാൻ തുടങ്ങി. പക്ഷേ രോഹിണിയേൻ കരച്ചിൽ നിർത്തുന്നില്ല. കാരണം എല്ലാവരും എന്നെ എടുക്കുക എന്നെ എടുക്കുക എന്നുള്ളതിൽ ഇവൻ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ കൃഷ്ണനെ എടുക്കാൻ ആരും നിൽക്കുന്നില്ല. ഒടുവിൽ നന്ദനൻ വന്നെടുത്തു. വലിയ ഉണ്ണി അനിയനെ കാണണ്ടേ എന്ന് പറഞ്ഞ് യശോദ തൽപ്പത്തിൽ കൊണ്ട് കിടത്തി. ആ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കരഞ്ഞത്? ആ ഭഗവാന്റെ അടുത്ത് എന്നെയും കൊണ്ട് കിടത്ത് കിടത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും മാറി മാറി എടുത്തിട്ടും കരച്ചിൽ നിൽക്കാണ്ടായപ്പോൾ നമ്മുടെ നന്ദഗോപർ വന്നിട്ടാണ് വാ ഉണ്ണിയെ കാണണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ എടുത്ത് യശോദ അമ്മയുടെ അടുത്ത് കൊണ്ടേ കിടത്തുകയാണ്, ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് കൊണ്ട് കിടത്തുകയാണ്. അതോടെ കുമാരൻ ശാന്തനായി. അനുജന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് കിടപ്പായി. യശോദ ശിഷ്യ ശിശുവും ചിരിച്ചു. ആ ചിരി കണ്ട് നിന്നവരും ചിരിച്ചു. എന്തു ഭംഗി, എന്തു പരമാനന്ദം! സർവം മറന്നവർ ആ ദിവ്യ ശിശുക്കളെ നോക്കി നിന്നു. പാലും തൈരും അന്ന് പുഴയായി ഒഴുകി. വെണ്ണയും പാലും പട്ടുകോണകവും കളിപ്പാട്ടങ്ങളും കയ്യിലേന്തി ഗോപി ഗോപന്മാർ ആടിപ്പാടിയെത്തി. ഉണ്ണിയെ കാണാൻ വരുമ്പോൾ ഉണ്ണിക്ക് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് പാല്, വെണ്ണ, തൈരൊക്കെയാണ് കൊണ്ടുവരുന്നത്. നന്ദനും രോഹിണിയും സർവരെയും സം സമ്മാനിച്ചയച്ചു. പാലിൽ കുളിച്ചാണ് പലരും മടങ്ങിയത്. മനസ്സിൽ കണ്ണന്റെ പാൽപുഞ്ചിരി. നന്ദന്റെ ഗൃഹം ഏതാണെന്ന് ആരോടും ചോദിക്കണ്ട. ഗോപികളുടെ മുടിക്കെട്ടിൽ നിന്നുതിർന്ന പൂക്കൾ വീണ് നന്ദഗൃഹത്തിലേക്കുള്ള വഴി പൂമെത്തയായി കഴിഞ്ഞിരിക്കുന്നു. നന്ദഗോപരുടെ വീടൊന്നും ആരടുത്തും ചോദിക്കേണ്ട കാര്യമില്ല. ആളുകൾ അങ്ങും ഇങ്ങും വന്നു പോകുന്നതിനനുസരിച്ച് അവരുടെ തലയിൽ വീണ പൂക്കൾ കൊണ്ട് തന്നെ ഒരു വഴിയായി മാറിയിരിക്കുകയാണ്. ആ വഴിയിലൂടെ ആളുകൾ നടന്നു വരിക. ആ ആനന്ദം എന്നും നിലനിൽക്കണം. കംസന് കപ്പം കൊടുക്കണം, പിന്നെ മറ്റു വഴിപാടുകൾ നടത്തണം. ഇങ്ങനെ ചിന്തിച്ച് നന്ദൻ അഞ്ചാറ് ഗോപന്മാരെയും കൂട്ടി വണ്ടിയിൽ സമ്മാനങ്ങളുമായി മധുരയിലേക്ക് പുറപ്പെട്ടു. നല്ല ഉരുക്കു നെയ്യും പുതുവെണ്ണയുമെല്ലാം ഗോപരാജൻ കാഴ്ചവെച്ചപ്പോൾ കംസനും സന്തോഷമായി. ഗോവധം നിയമമാക്കിയതിൽ പിന്നെ മധുരയിൽ ഗോരസങ്ങളൊന്നും കിട്ടാനില്ല. നെയ്യ് കുട്ടി ഉണ്ട് നെയ്യ് നെയ്യും കൂട്ടിയുണ്ട കാലം മറന്നു. എന്തായാലും ഗോപന്മാർക്ക് എന്നും എൻ്റെ സംരക്ഷണം ഉണ്ടാവും. കംസൻ നന്ദഗോപരെ സന്തോഷിപ്പിച്ചയച്ചു. അതിഥി മന്ദിരത്തിലെത്തിയ നന്ദന് വസുദേവരെ കണ്ടപ്പോൾ സന്തോഷം ഇരട്ടിച്ചു. എങ്കിലും ആലിംഗനം ചെയ്തപ്പോൾ നന്ദൻ കരഞ്ഞുപോയി. ശൗരേ, അങ്ങയുടെ ദർശനത്താൽ തന്നെ മനുഷ്യൻ ശുദ്ധനാവുന്നു. എന്നിട്ടും വിധി അങ്ങയോട് ക്രൂരമായി വർത്തിച്ചുവല്ലോ. നന്ദഗോപര് വസുദേവരെ നോക്കി പറയുകയാണ്. കുഞ്ഞു പിറന്നിട്ട് വളർത്താൻ കഴിയാത്ത ആ ഒരു അവസ്ഥയെപ്പറ്റി പറയുകയാണ്.
വർഷങ്ങളോളം ജയിൽവാസം, പിന്നെ പുത്രനാശം. വസുദേവർ നന്ദന്റെ പുറത്തു തട്ടി, അതൊന്നും എനിക്ക് ദുഃഖമുണ്ടാക്കുന്നില്ല നന്ദൻ. കാരണം വൃദ്ധനായ അങ്ങേക്ക് ഇപ്പോൾ പുത്രമുഖം കാണാനാ കണ്ടാനന്ദമായി ഇരിക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ആനന്ദം. എൻ്റെ പുത്രൻ രോഹിണി മാതാവൊടുത്ത് അങ്ങയെ അച്ഛനെന്ന് വിളിച്ചു വളരുന്നു. അങ്ങേക്ക് ലഭിച്ച രണ്ട് നിധികളാണവർ. അവരുടെ രക്ഷയ്ക്കായി അങ്ങ് ഉടൻ പുറപ്പെടണം. ഗോകുലത്തിൽ ചില ദുർനിമിത്തങ്ങൾ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞത് കേട്ടതും നമ്മുടെ നന്ദന് പേടിയാവാൻ തുടങ്ങി. അയ്യോ എന്തു പറ്റി എന്ന് പറഞ്ഞ് വസുദേവ വാക്യം കേട്ട് നന്ദൻ സർവം മറന്നു. ശ്രീഹരേ പാലിക്കണേ എന്ന് ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് തേരിലേറി ഗോകുലത്തിലേക്ക് കുതിച്ചു വന്നു. നമ്മുടെ ഹൃദയത്തിലും കണ്ണൻ അവതരിച്ചിരിക്കുന്നു. അനാവശ്യമായ സുഹൃത് ബന്ധങ്ങളും അർത്ഥമില്ലാത്ത കളിചിരി തമാശകളും ഉപേക്ഷിക്കണം. കണ്ണൻ്റെ നന്മയ്ക്കായി ജാഗ്രതയായിരിക്കുക. ഹരി ശരണം എന്ന് നന്ദഗോപുരം വന്ന് എല്ലാവരുടെ അടുത്തും പറയുകയാണ്. എന്തോ ഒരു ദുർനിമിത്തം നടക്കണമെന്ന് വസുദേവർ പറഞ്ഞു. അപ്പൊ അത് പ്രകാരം ഇവിടെ ഇനി മോശമായിട്ടുള്ള ഒന്നും നടക്കാൻ പാടില്ല. എല്ലാവരും കളിചിരി മോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ ശ്രദ്ധ ശ്രദ്ധാലുക്കളായി ജാഗരൂകരായി ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദോത്സവം അവിടെ നിൽക്കുന്നത്. ഇനി നമുക്ക് അടുത്ത കഥയിൽ പൂതന മോക്ഷമായിട്ട് വരാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണം വസ്തു. ജയ ശ്രീ രാധേ രാധേ.